Hello, craft and കുക്കിൻ്റെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വൈറ്റ് ഷവർ നിറച്ച് പൂത്തു കേട്ടോ. കാണാൻ നല്ല രസമാണ്. മെറ്റലിങ്ങനെ വിരിച്ചേക്കുന്ന മുറ്റത്ത് ഇങ്ങനെ അതിനകത്തേക്ക് നിലത്ത് മുട്ടിയാണ് ഇതുണ്ടാക്കി കിടക്കുന്നത്. നക്ഷത്രം പോലെ ഇരിക്കും.
ഇപ്പോൾ ഭയങ്കര ഭംഗിയിലുണ്ടായി നിൽക്കണേ, നക്ഷത്രം വിരിഞ്ഞതുപോലെ.
അമ്മ, ഈ പൂവിന്റെ പേരെന്നാമേ?
White shower.
White shower.
ഒരാൾ വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടി ഒരാളിവിടെ അണിഞ്ഞൊരുങ്ങി വന്ന്.
ഹായ്, ഇതാണ് നമ്മുടെ കല്ല്. കല്ല് മുറ്റത്ത് നിരത്തി ഇട്ടേക്കുവാണ്. അപ്പൊ നമ്മുടെ ആ കല്ലിന് വേണ്ടി നമ്മുടെ വൈറ്റ് ഷവർ പൂവാണെങ്കിൽ നിലത്ത് മുട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പൂവിനെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഈ പൂവിന്റെ മുട്ട ഇങ്ങനെ ഞൊട്ടുമ്പോ നല്ല ഒച്ചയുമാണ്. ഇതുണ്ടല്ലേ? ഹീ, ടാറ്റാ.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വന്നിരിക്കുക.
ഹായ്.
പകൽ നോക്കുമ്പം ഇതുപോലെ ഇരിക്കും. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടുള്ളതാട്ടോ ഇത്. ഇങ്ങനെ കൊഴിഞ്ഞ് വീഴും. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ മെത്ത വിരിച്ച പോലെ ഇങ്ങനെ കിടക്കും. എന്നിട്ട് അത് കൊഴിഞ്ഞു പോയാലും അറ്റത്ത് നിന്ന് ഇങ്ങനെ നീണ്ട് നീണ്ട് വന്ന് അറ്റത്ത് കുറേ പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കും. ഇപ്പം തന്നെ നിലത്ത് മുട്ടിയാണ് കുറേ കിടക്കുന്നത്. ഇനി ഇതിങ്ങനെ നീണ്ട് നീണ്ട് വന്ന് ഇതേ അവസാനം ഇങ്ങനെയായി. ഒരു രണ്ട് മൂന്ന് മാസം ഇങ്ങനെ നിൽക്കും. അത് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ പിടിച്ചൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഇങ്ങനെ ഇത് ഒടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ ചെടി തന്നെ ഇത് പോകും, ദ്രവിച്ച പോലെ പോകും, ആ മരത്തോടെ പോകും. അപ്പോൾ ഒടിച്ച് കളയണം. വേറെ പുതിയ തളിരൊക്കെ വന്ന് പുതിയ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒടിച്ച് കളയും കേട്ടോ. കൊഴിഞ്ഞു കുറേ പോയി, എന്നാലും ഇങ്ങനെ അടുക്കി കൊലയായിട്ട് ഇങ്ങനെ പിടിക്കുമ്പം കണ്ടോ അറ്റത്തേക്ക് കണ്ടോ എന്തേരം പൂക്കളാന്ന് നോക്കി. കുറച്ച് പൂവുണ്ടെങ്കിലും നമുക്ക് ഇങ്ങ് ഒടിച്ച് കളയാനൊന്നും തോന്നില്ല കേട്ടോ. എന്നാലും പിന്നെ അത് കളഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you, thanks for watching.